നന്മ വറ്റാത്ത ഹൃദയങ്ങൾ. നിർമ്മാണം P N R creations. അവതരണം shahul malayil. മകളെ ഡോക്ടറെ കാണിച്ചപ്പോൾ കുറിച്ചെന്ന മരുന്ന് അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ കിട്ടിയില്ല. ടൗണിൽ കിട്ടുമെന്ന് കടക്കാരൻ പറഞ്ഞു. അന്ന് സ്വന്തമായി വാഹനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ബസ്സിന് ടൗണിലെത്തി. സർക്കാർ ആശുപത്രിക്ക് സമീപമുള്ള മെഡിക്കൽ സ്റ്റോറിലെത്തി. കൗണ്ടറിലുണ്ടായിരുന്ന പെൺകുട്ടിക്ക് കുറിപ്പ് നൽകി. മരുന്നെടുക്കാനായി അവർ അകത്തേക്ക് പോയി. മരുന്നിനായി കാത്തു നിൽക്കുന്നതിനിടയ്ക്ക് അവിടേക്ക് പർദ്ദ ധരിച്ച കുറച്ച് പ്രായമുള്ളൊരു ഉമ്മ വന്നു. ചെറിയ പഴയൊരു പ്ലാസ്റ്റിക് കവറിൽ നിന്നും മടക്കി വെച്ച ഒരു മരുന്നിൻ്റെ കുറിപ്പെടുത്ത് കടക്കാരന് നേരെ നീട്ടി. ഞാൻ ശ്രദ്ധിച്ചു. അത് കുറച്ച് പഴക്കമുള്ള ലിസ്റ്റ് പോലെ തോന്നി എനിക്ക്. കടക്കാരൻ കുറിപ്പ് വായിച്ചു നോക്കി ചോദിച്ചു, എത്ര ദിവസത്തേക്കുള്ളത് വേണം? പത്ത് ദിവസത്തേക്കുള്ളത് മതി. എത്രയാവും? കടക്കാരൻ തുക പറഞ്ഞു. പ്ലാസ്റ്റിക് കവറിലേക്ക് വീണ്ടും കൈകളിട്ട് കുറച്ച് നോട്ടുകളും നാണയങ്ങളും കൗണ്ടറിന് മേലെ വെച്ച് എണ്ണി നോക്കുകയായിരുന്നു ആ ഉമ്മ. അപ്പോഴേക്കും എനിക്കുള്ള മരുന്നുമായി പെൺകുട്ടി എത്തി. ഞാൻ തുക ചോദിച്ച് കാശെടുത്ത് കൊടുത്തു. എനിക്കെന്തോ ആ ഉമ്മയുടെ ദയനീയമായ മുഖം കണ്ട് വിഷമം തോന്നി. ഞാൻ അവിടെ തന്നെ നിന്നു. ആ ഉമ്മ കാശ് എണ്ണിയതിനു ശേഷം പത്ത് ദിവസത്തെ മരുന്നുള്ള കാശ് കൗണ്ടറിൽ മാറ്റിവെച്ചു. എന്നിട്ട് ശരി എടുത്തോളൂ എന്ന് പറഞ്ഞു. വീണ്ടും കവറിനകത്ത് നിന്നും മറ്റൊരു കുറിപ്പെടുത്തു. അത് പുതിയ കുറിപ്പ് പോലെ തോന്നി എനിക്ക്. ഇതിനെത്രയാകും? ഇപ്രാവശ്യം കുറിപ്പ് വാങ്ങിയത് പെൺകുട്ടിയായിരുന്നു. എന്നിട്ട് ആ കുട്ടി പറഞ്ഞു, ഇതിൽ ഒരു മാസത്തേക്ക് എഴുതിയിട്ടുണ്ട്, അതിന് എത്ര കാശാവും? ഉമ്മ വീണ്ടും ചോദിച്ചു, അപ്പോൾ പകുതിക്ക് എത്രയാവും? വീണ്ടും ആ പാവം ഉമ്മ കാശുകൾ എണ്ണി നോക്കി. പകുതി മരുന്നുള്ള തുക പെൺകുട്ടി പറഞ്ഞു. പെൺകുട്ടിയുടെ വിനയത്തോടെയും സ്നേഹത്തോടെയുമുള്ള സംസാരം കേട്ട് ഞാൻ ആ കുട്ടിയെ ശ്രദ്ധിച്ചു. നല്ല വട്ടമുഖമുള്ള ഇരുനിറമുള്ള പൊട്ടുതട്ട ഒരു കൊച്ചു സുന്ദരിയായിരുന്നവൾ. ഉമ്മ ഉണ്ടായിരുന്ന കാശിൽ നിന്ന് കുറച്ച് നാണയത്തുട്ടുകളെടുത്ത് ബാക്കി കൗണ്ടറിൽ വെച്ച് പറഞ്ഞു, ഇതിന് കിട്ടുന്നത് മതി, വേറെ പൈസ ഇല്ല. കയ്യിൽ ചുരുട്ടിപ്പിടിച്ച നാണയത്തുട്ടുകൾ നോക്കി പറഞ്ഞു, ഇത് ബസ്സിന് വേണം. പെൺകുട്ടി മരുന്നെടുക്കാൻ പോവാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ഉമ്മാക്ക് മുഴുവൻ മരുന്നും ആദ്യത്തെ ലിസ്റ്റിലുള്ളതും ഈ ലിസ്റ്റിലുള്ളതും കൊടുത്തേക്കൂ, കാശ് ഞാൻ തരാം. എൻ്റെ കൈവശമുള്ള കാശ് തികയുമോ ഇല്ലയോ എന്ന് ഞാൻ ചിന്തിച്ചില്ല. അത് കേട്ട ഉമ്മ പറഞ്ഞു, വേണ്ട മോനെ, സാരല്ല, ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വാങ്ങിക്കോളാം. കുഴപ്പമില്ല ഉമ്മ, ഉമ്മാൻ്റെ മോനെ പോലെ കണ്ടാൽ മതി എന്നെ. ആ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ മോനുള്ള മരുന്ന് തന്നെയാ ആ മരുന്നൊക്കെ. ആകെയുള്ളൊരു ആൺതിരിയായിരുന്നു. ഓൻ അടുത്ത വീട്ടിലെ പ്ലാവിൽ ചക്ക പറിക്കാൻ കയറിയതാ. വെള്ളിയാഴ്ച കാലത്തെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ, കേട്ടില്ല. അള്ളാൻ്റെ വിധി അതായിരിക്കാം. ഞാൻ പറഞ്ഞ കേൾക്കാതെ ഓൻ കയറി. ആ വീട്ടുകാരും പറഞ്ഞതാ വൈകിട്ട് പറിക്കാന്ന്. മുകളിലെത്തി ഒരു ചക്ക താഴെയിട്ടിരുന്നു. പിന്നീട് ഉമ്മ എന്ന വിളിയോടെ എൻ്റെ മോൻ താഴേക്ക് വീണു. കുറേ നാൾ ആസ്പത്രിയിൽ കടന്നു. പാവം ആ വീട്ടുകാരും കുറേ പൈസ ചെലവാക്കി. ആർക്ക് താഴെ തളർന്നു പോയാ എൻ്റെ മോൻ കടപ്പിലായി. ആദ്യം ആദ്യമൊക്കെ കുറേ പേര് സഹായിച്ചിരുന്നു. ഇപ്പോൾ ആരും വരാറോ ചോദിക്കാറൊന്നുമില്ല. അവരൊന്നും കുറ്റം പറയാനൊക്കില്ലല്ലോ. ഓൽക്ക് ഞമ്മളെ മാത്രം സഹായിച്ചാ പോരല്ലോ, മറ്റുള്ളവരുണ്ടാവുമല്ലോ എന്നെ പോലെ.
ഉമ്മ പറയുന്നത് കേട്ടുന്ന ഞാൻ താഴോട്ടും മറ്റു ഭാഗത്തേക്ക് നോക്കി നിന്നു. എന്തോ ആ മുഖത്തേക്ക് നോക്കാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു. ഞാൻ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് പേടിച്ചു. ഉമ്മയുടെ എല്ലാ മരുന്നുകളും പെൺകുട്ടി കൊടുത്തു. ഞാൻ കാശ് ചോദിച്ചു. പോക്കറ്റിൽ നിന്നും കാശെടുത്തു കൊടുത്തു. ഭാഗ്യത്തിന് എൻ്റെ കൈവശമുണ്ടായിരുന്ന കാശ് തികഞ്ഞു. ഉമ്മയോട് നിങ്ങൾ പൊയ്ക്കോളൂ ഉമ്മ എന്ന് പറഞ്ഞു. കുറേ പ്രാർത്ഥനകൾ നൽകിയാണ് ആ ഉമ്മ പോയത്. മരുന്നിൻ്റെ കാശ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ കയ്യിൽ ബസ്സിനുള്ള പൈസയും പിന്നെ കുറച്ച് പൈസയും ബാക്കിയുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വരുമ്പോൾ അത്യാവശ്യത്തിന് കാശ് മാത്രമേ കരുതിയിരുന്നുള്ളൂ. മരുന്ന് കിട്ടാതാവുമെന്നും ടൗണിലേക്ക് വരേണ്ടി വരുമെന്നും തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. കൂടാതെ ഒരു മരുന്ന് മാത്രം വാങ്ങിക്കാനും ബാക്കിയായി പിന്നെയും കാശുണ്ടായിരുന്ന കയ്യിൽ. അന്ന് എ ടി എം കാർഡോ മറ്റോ എനിക്കില്ലായിരുന്നു. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒരു ജ്യൂസ് കട കണ്ടു. നല്ല ചൂട് കാലാവസ്ഥയായിരുന്നു. വല്ലാത്ത ദാഹമുണ്ടായിരുന്നു. അകത്ത് കയറിയിരുന്നു. വേറെയും കുറേ പേർ കടയിലിരിക്കുന്നുണ്ടായിരുന്നു. ആരെയും ശ്രദ്ധിച്ചില്ല. വെയിറ്ററോട് ഇഷ്ടപ്പെട്ടൊരു ജ്യൂസിൻ്റെ വില ചോദിച്ചു. വില കേട്ടപ്പോൾ ആ ഉമ്മ നോക്കിയതുപോലെ എനിക്ക് കാശെടുത്ത് എണ്ണി നോക്കേണ്ടി വന്നു. ബസ് ചാർജ് കഴിച്ച് ബാക്കിയുള്ള തുക ജ്യൂസിന് തികയില്ല. ശകലം ഉപ്പിട്ടൊരു ലൈം സോഡ മതി. കുറച്ചു നേരം ഞാൻ കാത്തിരുന്നു. വെയിറ്റർ ഞാൻ നേരത്തെ വില ചോദിച്ച ജ്യൂസുമായി വരുന്നു. ഇത് വേണ്ട, ലൈം സോഡ മതിയെന്ന് പറഞ്ഞതാണല്ലോ. ഇത് നിങ്ങൾക്ക് വേണ്ടി ആ കുട്ടി ഓർഡർ ചെയ്താ. ഏത് കുട്ടി? അതാ ആ പെൺകുട്ടി. ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കി. ചന്ദന നിറമുള്ള ചുരിദാറിട്ട ഒരു പെൺകുട്ടി ജ്യൂസ് കടയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. മുഖം കണ്ടില്ല. എങ്കിലും സംശയം തീർക്കാൻ വെയിറ്ററോട് ചോദിച്ചു, അതാ മെഡിക്കൽ സ്റ്റോറിൽ ജോലി ചെയ്യുന്ന? അതെ, ആ കുട്ടി തന്നെ. മറ്റൊന്നും ചോദിച്ചില്ല. നല്ല തണുത്ത ജ്യൂസ് കുടിച്ച് ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നടക്കുമ്പോൾ മനസ്സ് പറഞ്ഞു, ഈ ലോകം മുഴുവൻ നന്മയുള്ള ഹൃദയങ്ങൾ കൊണ്ട് നിറഞ്ഞതാണെന്ന്. ചുരുക്കം ചിലർ കാരണം ആളുകൾ പറയുന്നു ഇന്നത്തെ കാലം ശരിയല്ല, ആളുകൾ ശരിയല്ല എന്ന്. നിർമ്മാണം പി എൻ ആർ ക്രിയേഷൻസ്. അവതരണം shahul malayil.